കാശി എന്ന സ്ഥലത്തിന് ബനാറസ് എന്നുള്ള പേരും കൂടി ഉണ്ട്. സോ ഈ ബനാറസ് സാരീസ് ഉണ്ടാക്കുന്ന ഒരു വീവിങ് സെറ്റപ്പാണ് കേട്ടോ ഈ കാണുന്നത്. സോ ഞങ്ങൾ ബനാറസ് വിസിറ്റ് ചെയ്തപ്പോൾ definitely we had to check out Banaras sarees collection. അത്യാവശ്യം വെറൈറ്റി ഡിസൈൻസ് ഒക്കെ കണ്ടിരുന്നു. പക്ഷെ കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലായിട്ടുള്ള ഡിസൈൻസ് ആണ് കൂടുതലും കണ്ടത്. അപ്പോൾ അങ്ങനെ സാരീസൊക്കെ നോക്കി ഞങ്ങൾ പിന്നെ പോയത് സാർനാഥ് ടെമ്പിളിലേക്കാണ്. സാർനാഥ് അഥവാ സാരംഗനാഥ് എന്നത് ബുദ്ധിസ്റ്റ് ഐഡിയോളജിയിലെ നാല് ഇമ്പോർട്ടൻറ്റ് സ്ഥലങ്ങളിലെ ഒരു മെയിൻ ടെമ്പിളാണ്. ഈ ബുദ്ധിസം ഫോളോ ചെയ്തിരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് വ്യക്തിയാണ് അശോക ചക്രവർത്തി. ആളുടെ പില്ലർ ഓഫ് അശോകയാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ജ്യൂസ് കുടിക്കാൻ പോയി. മാനുവലി ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു മിക്സി ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. പിന്നെ ഞങ്ങൾ പോയത് ധമേക് സ്തൂപ കാണാനാണ്. അതിന് ചുറ്റും ഈ കാണുന്നതെല്ലാം പഴയൊരു ടെമ്പിളിന്റെ അവശിഷ്ടങ്ങളാണ്. ശരിക്കും നല്ലൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ ആയിരുന്നു അതിലെ നടക്കുമ്പോൾ. ആൻഡ് അതിന്റെ ഉള്ളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓരോ ബുദ്ധിസ്റ്റ് മങ്ക്സ് ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ സ്തൂപ, ധമേക് സ്തൂപ. ഏകദേശം 128 ഫീറ്റ് ആണ് ഇതിന്റെ ഹൈറ്റ് വരുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് ബുദ്ധിസ്റ്റ് സന്യാസിമാരെ അവിടെ കണ്ടു. ഞാൻ പറഞ്ഞില്ലേ, ബുദ്ധിസത്തിലെ one of the important temples ആണ്. ആൻഡ് ബുദ്ധിസ്റ്റ് കമ്മ്യൂണിറ്റി തന്നെ ഫോം ചെയ്യുന്നത് സാർനാഥ് എന്നാണ്. Then we went to Sarnath Archaeological Museum. അവിടെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ സാൻഡ് സ്റ്റോണിൽ തീർത്ത ലയൺ പില്ലർ, അതുപോലെ ബാക്കി ബുദ്ധിസ്റ്റ് സ്റ്റാച്യൂസ് എല്ലാം ഉണ്ടായിരുന്നു. ഇത്രയും വർഷങ്ങളുടെ പഴക്കമുള്ള സാധനങ്ങൾ എങ്ങനെ പ്രിസർവ് ചെയ്തു എന്ന് ആലോചിച്ച് വണ്ടറടിച്ച് പോയിട്ട് ശരിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ അടുത്തൊരു ജ്യൂസ് കുടിക്കാൻ പോയി. ഇപ്രാവശ്യം കരിമ്പിൻ ജ്യൂസാണ് കുടിച്ചത്. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ താലി മീൽസ് കഴിച്ചു. ആൻഡ് ആഫ്റ്റർ that ഒരു കേസരി മിൽക്ക് ഇവിടെ മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. Then we went to Namo Ghat, one of the newest ghats in Kashi എന്ന് തന്നെ പറയാം. ഗംഗയുടെ തീരത്ത് നല്ല റിലാക്സ് ചെയ്തിരിക്കാനുള്ളൊരു ലെഷർലി പ്ലസ് ഒരു സ്പിരിച്വൽ അനുഭവം തരുന്ന ഒരു ഘാട്ടാണ്. അവിടെ ഭഗവത്ഗീതയുടെ പ്രഭാഷണം നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഐക്കോണിക് നമസ്തേ സ്കൾപ്ചറാണ്. സോ ഞങ്ങളവിടെ ഇങ്ങനെ നടക്കുമ്പോൾ ഓരോരോ കുട്ടികളൊക്കെ അവിടുത്തെ മണ്ണിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും ഇവരോരോ സാധനങ്ങൾ വിൽക്കാൻ വന്നവരാണ് കേട്ടോ. പക്ഷെ അവരുടെ ഫ്രീ ടൈമിൽ അവരിങ്ങനത്തെ ഓരോരോ വിനോദങ്ങളിൽ ഏർപ്പെടുന്നു. അങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളൊരു നല്ല ഈവനിങ് അവിടെ സ്പെൻഡ് ചെയ്തു. ശരിക്കും ഈ നമോ ഘാട്ടിൽ നിന്ന് നമുക്ക് ബോട്ടിംഗ് അവൈലബിൾ ആണ്. പക്ഷേ 5 മണിക്ക് മുന്നേ തന്നെ എത്താൻ ശ്രദ്ധിക്കണം. ഞങ്ങൾ ഇത്തിരി വൈകിപ്പോയി, അതുകൊണ്ട് ബോട്ടിംഗ് മിസ്സായി. പക്ഷെ നല്ലൊരു സൺസെറ്റൊക്കെ ഞങ്ങൾ ആസ്വദിച്ച് ഗംഗയുടെ തീരത്ത് ഇങ്ങനെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ അതായിരുന്നു എന്റെ കാശി യാത്രയുടെ part 2 video. Wait for part 3 and don't forget to follow for more such videos. And I'll see you in the next one.